ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താണെന്നറിയോ, കാത്തിരിപ്പിന്റെ ഒടുവിൽ അവസാനമായിട്ട് ഞങ്ങൾക്ക് യൂണിഫോമും പാന്റും കിട്ടി ഗൈസ്.
പാന്റ് കിട്ടി.
കുറെ കാലം നമ്മള് സ്കൂൾ എത്രാം തീയതി തുറന്നത്? രണ്ടാം തീയതി അല്ലേ?
ഒന്നാം തീയതി.
ഒന്നാം തീയതി സ്കൂൾ തുറന്നിട്ട് ഇത്ര ദിവസം യൂണിഫോം ഇട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ വീഡിയോയിൽ, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവൾക്ക് യൂണിഫോം കിട്ടാതെ ഇവിടെ നടന്നിരുന്നത്. അങ്ങനെ ഇപ്പോഴാണ് യൂണിഫോം കിട്ടിയത്. പാന്റ് ഇതൊക്കെ കറക്റ്റ് സൈസ് കിട്ടി, ഷർട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി ഒന്ന് കണ്ടാൽ ഇവിടെ യൂണിഫോമിന്റെ ഡ്രസ്സ് ഒന്ന് കാണാം. ഇതൊക്കെ കണ്ടാ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണ്ട ഗൈസ്.
രണ്ട്
ഇനിയൊരു മഫ്ത വരുന്നുണ്ട്. ഒമ്പതിട്ട് കഴിഞ്ഞാൽ യൂണിഫോം ഫുൾ കംപ്ലീറ്റ്. അതിനതാ മഫ്തയുടെ ലുക്ക് കണ്ടില്ലേ? ഇതാണ് മഫ്ത. മഫ്ത പറഞ്ഞാല് മേക്കപ്പ്, മേക്കപ്പിലാണ്.
ഒന്നുമില്ല, ഒരു പൗഡർ മാത്രം ഇട്ടിട്ടുള്ളൂ.
അതെന്താ സ്പ്രേ ഒന്നും അടിക്കില്ല സ്കൂളിൽ പോകുമ്പോ? ഏതായാലും കുളിക്കലൊന്നുമില്ല, സ്പ്രേ എങ്കിലും അടിച്ചു.
അയ്യേ, ഞാൻ കുളിക്കാറൊക്കെ ഉണ്ട് ട്ടാ.
ആ.
ഇജ്ജ് കുളിക്കാത്തത് വന്നു.
അതെ അതെ, ആ ഈ ചേമ്പ് കുളിക്കലുണ്ട്. ടാൻ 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 ടാൻ. ടിടിൻ tin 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 ടിടിൻ tin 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 ടിടിൻ. പറഞ്ഞപ്പോ സ്പ്രേ അടിക്കും, കുളിച്ചിട്ടില്ല.
പോടാ. ആ ഉമ്മാനോട് ചോദിച്ചു, ഞാൻ കുളിച്ചോളാം.
നമ്മൾ കുളിച്ചിട്ടില്ലമ്മ.
എന്ത് ഇതെവിടെ കിറ്റടാ?
എന്നാ കിറ്റും ബാഗൊക്കെ തുറക്കിമ്മ. ടാൻ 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 ടാൻ. വായോ, ഒരു ഫോട്ടോ എടുക്കട്ടെ. യൂണിഫോം ആദ്യമായിട്ടല്ലേ?
കിറ്റ് എടുക്കട്ടെ.
ഞാൻ മഫ്തിട്ടൂട്.
നിക്ക് ഫസ്റ്റ് ടാഗ്.
യൂണിഫോം കിട്ടിയാ എനിക്ക് എന്താ പറയാനുള്ളത്? ഇത്ര കാലത്തിന് ശേഷം ആദ്യമായിട്ടല്ലേ സ്കൂൾക്ക് യൂണിഫോം ഇട്ട് പോണേ?
ഞാൻ മക്കനെ എങ്ങനെ കാണിച്ചു.
ഈ സ്കൂൾക്ക് ഇട്ടിട്ട് എന്താ പോണേന് എന്താ എനിക്ക് അഭിപ്രായം, എന്താ പറയാ? ഇവള് ആദ്യമായിട്ട് യൂണിഫോം ഇട്ട് പോവുകയാണ് ഗൈസ്. പറ, എന്താ അഭിപ്രായം പറ, യൂണിഫോം ഇട്ട് പോണേന്.
ഇതൊന്ന് ഇടട്ടെ, യൂണിഫോം ഫുൾ ആയിട്ടില്ല. മക്കനെ പാടി ഇട്ടാലേ യൂണിഫോം ഫുള്ളാവും.
അങ്ങനൊന്നും പറയാൻ പറ്റൂല. നല്ല പോലെ ഇതാക്ക്, ബാഗ് ഇട്.
ഇപ്പച്ചൊക്കെ താറ്റിയെങ്കിലും കൊടുക്കട്ടെടാ.
ആ, ഇജ്ജ് കൊടുത്തോ. ഇതെന്താ കാട്ടിന് കൗത്ത് കൂടി കണ്ട് വലിച്ചു ഇതെന്തത്? ആ, മരുന്ന് കുടിക്കാണ്ട് ഗൈസ്. പറ, യൂണിഫോം കിട്ടിയ എന്താ സന്തോഷാണോ സങ്കടാണോ?
കോൺസെൻട്രേഷൻ പോയിക്കടാ.
ഓ, ഇത് കണ്ട് കേക്കുമ്പളാ. ടാൻ ടാൻ. എന്തിനു വരുന്ന ആണ്ട് കുടിക്കന്നെ, ഇങ്ങനെയൊന്നുമില്ല.
സെറ്റ്.
ഇത് പറയ്.
ഇതൊക്കെ ഒരു പേടി, പേടിക്കണ്ട.
ഇത് പറയടി, യൂണിഫോം ഇട്ടിട്ട് എന്റെ അഭിപ്രായം പറയ്.
എനിക്കെന്താ അഭിപ്രായം?
പിന്നെ വെറുതെ യൂണിഫോം ഇട്ടിയാലുണ്ടാവൂലേ? ഞാൻ ഇത്ര കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് യൂണിഫോം ഇട്ട് സ്കൂൾ.
പിന്നെ വീണ്ടും ചോയക്കുണ്ടാവൂലേ?
ഏ?
അവിടെ ടവലുണ്ടായിരുന്നു.
യൂണിഫോം കിട്ടിയതിനെ കുറിച്ച് എന്താ എന്റെ അഭിപ്രായം പറയും.
ഒന്നുമില്ല, നല്ല അഭിപ്രായം.
ഇജ്ജ് കൊറേ കാലത്തിന് ശേഷം യൂണിഫോം ഇടണ, സ്കൂൾ തുറന്നിട്ട് ആദ്യമായിട്ടല്ലേ ഇടണേ?
ആദ്യമായിട്ട്. കുട്ടികളൊക്കെ എന്ത് കിട്ടി? ഫാത്തിമ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട് ക്ലാസ്, അവൾ ദുബായിലായിരുന്നു. അവള് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. അല്ല, മിഞ്ഞ സ്കൂൾ തുറക്കുന്നതിന് കുറച്ചും പാടി ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അവള് സ്കൂൾക്ക് വന്നപ്പില്ല, അവൾക്ക് യൂണിഫോം കിട്ടിയിട്ടുണ്ടായില്ല.
യൂണിഫോം കിട്ടിയില്ല. അനക്ക് മാത്രം ഇപ്പൊ യൂണിഫോം കിട്ടാഞ്ഞിട്ടുണ്ടായിരുന്നുള്ളപ്പോ ബാക്കി
ഒരു കുട്ടിക്ക് പാടുണ്ട്.
അങ്ങനെ അനക്ക് യൂണിഫോമായി കാത്തിരിപ്പിന്റെ ഒടുക്കം യൂണിഫോം കിട്ടിയിരിക്കുന്നു.
അപ്പൊ എന്റെ ക്ലാസ് യൂണിഫോമായി.
യെസ്, അങ്ങനെ യൂണിഫോം ഇട്ട് ആദ്യമായി ക്ലാസ്സിൽ പോകുന്ന ലീന.
പോക്കറ്റില്ല.
ഓ പോക്കറ്റ് ഉണ്ട് കേട്ടോ.
വലിയ പോക്കറ്റാണ്.
തന്നെ. ആ കളി തന്നെ കളി. അപ്പൊ ഇന്ന് എല്ലാരും ചോദിക്കും നിനക്ക് യൂണിഫോം കിട്ടിട്ടാന്ന് അറിയട്ടെ എല്ലാരും അല്ലേ?
ചെറുതായിട്ട്. ഇനി എനിക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് പോക്കാം.
പോക്കറ്റ് വെക്കാല്ലേ?
വലിയ പോക്കറ്റ്. മക്കളത്ര.
ടാൻ ടാൻ. ഗൈസ്, ഇവള് സ്കൂൾക്ക് പോവാണ്. അപ്പൊ ഇനി ബസ് വരാൻ അപ്പൊ വരും ബസ്. അപ്പൊ ബസ് വന്നു കഴിഞ്ഞാല് അവള് പോവും. അപ്പൊ
ബസ് ബോർഡ് കാണിച്ചു വെക്കടാ.
ബസ് കാണിച്ചു കൊടുക്കണ ഗൈസ്. ആ ബസ് ഞാൻ കാണിച്ചു കേട്ടോ.
കാണിച്ചെടുക്കാം.
ഇവളിപ്പോ പോവും. ഇവള് പോയി കഴിഞ്ഞാല്
ഇക്കാക്ക് സമാധാനം കിട്ടൂ.
ആയി ഇവളിപ്പോ സ്കൂൾക്ക് പോവാണ്. പാവം, സ്കൂൾക്ക് എന്നും സ്കൂൾക്ക് പോവാണ്.
വേറെ എത്തി കറക്റ്റ് സമയത്ത്.
സ്കൂൾക്ക് പോവാണ് ഗൈസ്.
അപ്പൊ ബൈ.
അപ്പൊ ഇനി സ്കൂളിൽ പോയി വന്ന് കാണാം അല്ലേ? അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം അല്ലേ എനിക്ക്?
പുതിയ വീഡിയോ ഇല്ല, ബസ്സും ഞാൻ പോണതും ഒക്കെ കാണിച്ചിട്ടേ പുതിയ വീഡിയോ ഉള്ളൂ.
ടാൻ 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 ടാൻ. ഒരു പോസ് ഇട്ടാ നോക്കട്ടെ. യൂണിഫോം ഇട്ടിട്ട് പെട്ടെന്ന് എന്നോട് ഒരാൾ പോസ് ഇടാൻ പറഞ്ഞാൽ എങ്ങനെ ഇടും?
ഇങ്ങനെ.
യോ ആണോ?
യോ യോ.
ഇവള് കാണണമായിരുന്നില്ല കേട്ടോ, ഇവള് നല്ല കുട്ടിയാണ് ഗൈസ്. ഇത് എളാപ്പാന്റെ മോളാട്ടോ.
പക്ഷെ അടിക്കാൻ കൊടുത്തിട്ടില്ല.
ഇവളെ യൂണിഫോം ഇന്ന് കിട്ടിയിട്ടുള്ളൂ കണ്ടാ. ഇവൾക്ക് യൂണിഫോം ഉണ്ടായില്ല എത്ര ദിവസം. ഇവ രണ്ടാൾ ഫ്രണ്ട്സ് ആണ് ഗൈസ് അല്ലേ? രണ്ടാൾ ഫ്രണ്ട്സ് അല്ലേ?
ഞാൻ നായനെ കണ്ടി. ഞാൻ നായനെ കണ്ട്. കണ്ട.
എനിക്കെന്താ സ്കൂളിൽ പോണേന് എന്താ പറയാ? എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടാ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറയ്. അതെന്താ എനിക്ക് സ്കൂളിൽ പോകാനുള്ള ഇഷ്ടം എന്താ?
സ്കൂളിൽ തുറന്നിട്ട്.
അത് എന്തുകൊണ്ടാ എനിക്ക് സ്കൂളിൽ പോകാനുള്ള ഇഷ്ടം?
അത് കൊട.
ഏ?
ഫ്രണ്ട്സ് ഉള്ളോണ്ട്.
ഫ്രണ്ട്സ് ഉള്ളോണ്ടാ? അതെന്തോടോ, ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല? ഏ, അന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറഞ്ഞ?
റിതു. റിതു.
ക്ലാസ്സിൽ റിതു എന്റെ ക്ലാസ്സിലാ? പിന്നെ എങ്ങനെ അപ്പൊ ക്ലാസ്സിൽ?
UKG-യിലാ.
ആ, ക്ലാസ്സിലെ ഫ്രണ്ടിന്റെ പേര് പറ. ഏ, ക്ലാസ്സിൽ റിഫ.
റിഫ.
റിഫിന് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്?
റിഫ ആൺകുട്ടിയോ പെൺകുട്ടിയോ?
പെൺകുട്ടി. റിഫാന്ന്.
എന്റെ ക്ലാസ്സിൽ ഒരു ആൺകുട്ടി റിഫാദ് പറഞ്ഞിട്ട്.
റിഫാദല്ലേ?
റിഫാദല്ല, റിഫാഹ്.
റിഫാഹ്. ഇത് റിഫു എന്നല്ലേ അവള് പറഞ്ഞേ?
റിഫു.
ഉം? ആ, റിഫാന്ന് പറഞ്ഞ അവള്. ഇങ്ങോട്ട് നോക്ക്, ഇജ്ജൊരു പാട്ടടിക്കാം. എന്റെ പാട്ട് ക്ലിക്ക് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയില്. ഇജ്ജൊരു പാട്ടടിക്കാം. തലമടിക്കൽ.
തലമടിച്ചല്ല, കൊതു തലമന്ന് ചോര കുടിക്കുന്നു.
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുക അകത്തറിതമുള്ളതാ ആയില്ല ആഡംബരങ്ങളുമില്ല കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദം കല്യാണം ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ള താരായില്ല ആഡംബരങ്ങൾ കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന
ആരംഭമിതു കല്യാണം ആരാരും മനസ്സിൽ
ഒരിക്കലും മറക്കുവാൻ ആകാത്ത
ബസ് ബസ്.
മാഷാ അല്ലാ, രസമായിക്കുണ്ടാ പാട്ട്. ടാറ്റാ, വലൈക്കും സ്ലാം. ബസ് കാണിച്ചു കൊടുക്കാം. ഒരു ടാറ്റ കൊടുത്തിട്ട് പോ. ഗൈസ്, അവളെ ബസ് വന്ന് ഗൈസ്. അവളെ ബസ് വന്ന് ഗൈസ്. അപ്പൊ ഇനി അവള് സ്കൂളിൽ പോവാണ്. ഇനി വൈകുന്നേരം 4 മണിയാകുമ്പോൾ വരുള്ളൂ കേട്ടോ ഗൈസ്. അങ്ങനെ ബസ് ഇതാ പോണു. അവള് ബസ്സിൽ പോയിട്ടോ. അപ്പോൾ അവളിനി 4 മണിക്ക് വരുള്ളൂ. അപ്പോൾ ഞാൻ അവൾ വന്നിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അവളെ യൂണിഫോം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അവൾ യൂണിഫോം ഇട്ട് ഇത്ര ദിവസമായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നാണ് ആദ്യമായിട്ട് സ്കൂളിൽ പോകണേ. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അതേമാതിരി ലൈക്ക് അടിക്കണം. ഇപ്പോൾ ആരും സബ്സ്ക്രൈബും ലൈക്കും കുറവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും എല്ലാവരും ഫാമിലിയിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാരണം നമ്മളിങ്ങനെ പിച്ചയിച്ച് തുടങ്ങുള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.